നമസ്കാരം. ARM ഇത്രയും വലിയ സക്സസ് ആക്കിയത് ജനങ്ങളാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു 7-8 വർഷത്തെ സ്വപ്നമായിരുന്നു അത്. ഇത്രയും വലിയൊരു സക്സസ് ആക്കി തന്ന പ്രേക്ഷകർക്കും പിന്നെ എൻ്റെ ടീമിനും എല്ലാവർക്കും നന്ദിയുണ്ട്. നമ്മളൊരിക്കലും വിചാരിച്ചില്ല ഇത് ഒരു ഇത്രയും വലിയൊരു സക്സസ് ആവുമെന്നും അല്ലെങ്കിൽ ഇത്രയും റിപ്പീറ്റ് വാച്ച് ഉണ്ടാവും എന്ന് വിചാരിച്ചിരുന്നില്ല. കോടികളെയും കാട്ടി ഞങ്ങളെപ്പോഴും സന്തോഷിക്കുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ സിനിമയ്ക്ക് കയറിയെന്നും 100 ദിവസം തിയേറ്ററിൽ ഈ സിനിമയ്ക്ക് റണ്ണ് കിട്ടിയെന്നും അത് കഴിഞ്ഞ് OTTയിൽ വന്നപ്പോഴും TVയിൽ വന്നപ്പോഴും ഒക്കെ എല്ലാവരും സ്വീകരിച്ചു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അതേപോലെ ഈ സിനിമയിലെ പാട്ടും എല്ലാം വൈറലായതും ആൾക്കാർ സ്വീകരിച്ചതും ഒക്കെ thank you for everything. അപ്പോൾ അടുത്ത സിനിമയും എല്ലാവരും ഇതേപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഫിലിം അതിൻ്റെ പ്രീ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വഴിയെ അതിൻ്റെ അനൗൺസ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.